Kerala വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ചായക്കൂട്ടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ കൊച്ചു കേരളം ഒട്ടനവധി കലാകാരന്മാരാൽ സമ്പന്നമാണ്. ചായക്കൂട്ട് എന്ന ഈ പ്രോഗ്രാമിലൂടെ വിവിധ മേഖലകളിലുള്ള ചിത്രകാരന്മാരെയും ചിത്രകാരികളെയും പരിചയപ്പെടുക മാത്രമല്ല, അവരുടെ ഓരോ സൃഷ്ടിയും നേരിട്ട് കാണാനും നമുക്ക് സാധിക്കുന്നു. ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മളോടൊപ്പമുള്ളത് കോഴഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഓർത്തോ സർജൻ ഡോക്ടർ സുജിത് ജോസാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, എവിടെയാണ് സർ പഠിച്ചത്, വളർന്നത്, പിന്നെ പാരൻസ്, സിബ്ലിങ്സ്, അങ്ങനെ കുറച്ച് സാറിനെ കുറിച്ചൊന്ന് പറയാമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ഞാൻ വളർന്നത് തിരുവനന്തപുരത്താണ്. അവിടെ സ്കൂളിംഗ് തൊട്ട് ഞാൻ ജനിച്ചത് ഇവിടെയാണ്. എൻ്റെ തറവാട് അങ്കമാലിയിലാണ്. എൻ്റെ പേരൻസ് ഒറിജിനലി ഫ്രം there. Our work ചെയ്തിരുന്നത് തിരുവനന്തപുരത്താണ്. എൻ്റെ ഫാദർ ഒരു എഞ്ചിനീയറാണ്. അവിടെ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൽ വർക്ക് ചെയ്തിരുന്നു. മദർ ടീച്ചറാണ്. അവിടെ കോട്ടൺ ഹിൽ സ്കൂളിലെ അഡീഷണൽ ഹെഡ് മിസ്ട്രസ്സായിട്ട് റിട്ടയർ ചെയ്ത ആൾ. ഞാൻ വളർന്നത് അവിടെ കൗഡിയാറിൽ. അവിടെ ഞങ്ങളുടെ വീട് അവിടെ പണ്ഡിറ്റ്സ് കോളനിയിലായിരുന്നു. എൻ്റെ സ്കൂള് ക്രൈസ്റ്റ് നഗർ സ്കൂള്. അതിന് മുമ്പ് ലോയോളയിലുണ്ടായിരുന്നു കുറച്ച് നാൾ ക്രൈസ്റ്റ് നഗർ സ്കൂള്. അത് കഴിഞ്ഞ് മാരിവാനസ്, അന്ന് പ്രീ ഡിഗ്രിയാണ്. സോ അവിടെ മാരിവാനസ് കോളേജിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞു. പിന്നെ മെഡിക്കൽ കോളേജിൽ, ട്രിവാൻഡ്രം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ് ഞാൻ പഠിച്ചത്. 93 ബാച്ച്.
സർ, വരയിലേക്കുള്ള വഴി എപ്പോഴാണ്, എങ്ങനെയാണ് സർ തുറന്നു കിട്ടിയത്? അത് വേറെന്തെങ്കിലും എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് ഉണ്ടോ, അതോ മാതാപിതാക്കളിൽ നിന്നുള്ള ഒരു പ്രോത്സാഹനമാണോ? എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് സർ വന്നു ചേർന്നത്, അതെങ്ങനെയാണ്?
യെസ്, ജനറ്റിക്സ് ഡെഫിനറ്റ്ലി ഉണ്ട്. ആൻഡ് മദർ നന്നായിട്ട് പടം വരയ്ക്കും. അപ്പോൾ ആൾ കുഞ്ഞിലേ തന്നെ എംബ്രോയ്ഡറിയും ഫാബ്രിക് പെയിൻറ്റിങ്, ഡ്രസ്സിലെ പെയിൻറ്റിങ്സ്, ഞങ്ങൾക്ക് വേണ്ടിയുള്ള സ്റ്റിച്ചിങ് ഒക്കെ ആൾ കുഞ്ഞിലേ ചെയ്യുമായിരുന്നു. പിന്നെ സ്കൂളിൽ വെച്ചിട്ട് തന്നെ ചെറിയ ട്രെയിനിങ്സിന് പോയിരുന്നു. വെക്കേഷൻ ക്ലാസ്സുകൾക്കൊക്കെ പോയിട്ടുണ്ട്. വാട്ടർ കളർ പഠിക്കാനായിട്ട് എന്നെ കൊണ്ടുവിട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. സ്കൂളിൽ വെച്ചിട്ട് പ്രൈസസൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ NSSൻ്റെ ഒരു നാഷണൽ ലെവലിൽ പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വിലമതിക്കുന്ന ഒരു പെയിൻറ്റിങ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് സ്കൂളിൽ വെച്ചിട്ട്. പിന്നെ സ്കൂൾ ഡേയ്സ് കഴിഞ്ഞിട്ട് പതുക്കെ ഇത് പെയിൻറ്റിങ് അഗൈൻ കോളേജ് ഡേയ്സിലുണ്ടായിരുന്നു കേട്ടോ, MBBS കഴിയുന്നത് വരെ. അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ അതങ്ങ് വിത്ഡ്രോ ചെയ്യാൻ തുടങ്ങിയായിരുന്നു. സമയമില്ല, നമ്മുടെ വർക്കും ഓട്ടവും പ്രയോറിറ്റീസ് മാറി കുറേ. പിന്നെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെയും പെയിൻറ്റിങ്ങിലോട്ട് കുറേയൊക്കെ നമ്മൾ മാറാൻ തുടങ്ങിയതിപ്പോൾ. പിന്നെ കഴിഞ്ഞ ഒരു 2 ഇയേഴ്സ് മുമ്പ്, അല്ല I mean 3 years മുമ്പ് നമുക്ക് കോവിഡ് വന്നായിരുന്നു. കൊറോണയുടെ ഒരു വലിയൊരു ബ്രേക്ക് വന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഫോഴ്സ്ഫുള്ളായിട്ട് വീട്ടിലിരിക്കേണ്ടി വന്നു. ആ ഒരു സമയത്താണ് പിന്നെയും കൂടുതലായിട്ട് കലയിലോട്ട് തിരിയാനുള്ള ഒരു അവസരം ഉണ്ടായത്. കുറേ പെയിൻ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു, ക്യാൻവാസും എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹത്തോടെ വാങ്ങിച്ചു വെച്ചതാണ്. അതിന് മുമ്പേ കുറച്ച് കുറച്ച് ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അപ്പം ആ വീട് പണിക്ക് വേണ്ടിയിട്ട് വൈഫ് പറഞ്ഞു, ഞാൻ വാങ്ങിക്കാം, പടങ്ങൾ മേടിക്കാം. ഇപ്പോൾ ക്രിസ്ത്യൻ ഹൗസിലെല്ലാം ഒരു ലാസ്റ്റ് സപ്പർ വയ്ക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ ലാസ്റ്റ് സപ്പർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആക്ച്വലി ആ സമയത്ത് മെഡിക്കൽ ക്യാമ്പിന് പോയിരുന്നു ഇവിടെ ആസാമിൽ. അപ്പോൾ അവിടെ ഇറ്റാനഗറിൽ ബിഷപ്പ് ഹൗസിൽ നല്ലൊരു ലാസ്റ്റ് സപ്പറിൻ്റെ പെയിൻറ്റിങ് കണ്ടു. അപ്പോൾ അവിടുത്തെ ഒരു ഗുവാഹട്ടിയിലെ ഒരു TM Jose ആൾ വരച്ചതാണ് പെയിൻറ്റിങ്. അപ്പം അത് ഓയിൽ പെയിൻറ്റിങ്. അപ്പോൾ ആളുടെ നിന്ന് മേടിക്കാം, എന്തായാലും എനിക്ക് അത്രയും വലുത് വരയ്ക്കാൻ എന്തായാലും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ വൈഫാണ് എൻ്റെ അടുത്ത് പറഞ്ഞ്, വരയ്ക്കാനുള്ള കഴിവുണ്ട്, നമുക്ക് പതുക്കെ പതുക്കെ വരച്ചാൽ മതി, നമുക്ക് 2 വർഷം 3 വർഷം സമയമുണ്ട്, വീട് പണി നടക്കുന്ന സമയം, പതുക്കെ പതുക്കെ വരച്ച് തീർക്കാം. അങ്ങനെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാണ്, റീസ്റ്റാർട്ട് ചെയ്തതാണ് ഈ പെയിൻറ്റിങ്ങിൻ്റെ. അപ്പോൾ അതിന് വേണ്ടി ലാസ്റ്റ് സപ്പർ വരയ്ക്കാന്ന് വെച്ചാൽ കുറേ കുറേ 12 ശിഷ്യന്മാരും കർത്താവിനെയൊക്കെ വരയ്ക്കണം. അപ്പോൾ അത് വലിയ പണിയാണ്. അപ്പോൾ അതിന് മുമ്പ് ലൈറ്റായിട്ട് ചെയ്തു തുടങ്ങി കുറച്ച് കുറച്ച് പെയിൻറ്റിങ്ങുകൾ ചെയ്ത് ട്രെയിൻ ചെയ്തതാണ് സ്വന്തമായിട്ട്. ഒരു യൂട്യൂബിലെ കുറേ ഗുരുക്കന്മാരെ വെച്ചിട്ടാണ് അന്ന് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അങ്ങനെ വരച്ച് കുറച്ച് കുറച്ച് പെയിൻറ്റിങ് എല്ലാം ചെയ്തപ്പോൾ ഒരു ധൈര്യമായി, പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു അവസാനം വരച്ച് ഉണ്ടാക്കി, നല്ലതായി നന്നായിട്ട് വന്നു.
ലാസ്റ്റ് സപ്പർ കഴിഞ്ഞു.
ലാസ്റ്റ് സപ്പർ അതിനേക്കാളും നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എല്ലാവരും പറയുന്നത്.
അത് കൊള്ളാം, ഭയങ്കര അച്ചീവ്മെൻറ്റ്.
അപ്പോൾ പിന്നെ കോൺഫിഡൻസ് വളരെ കൂടി. പിന്നെ അങ്ങനെ കുറച്ച് പെയിൻറ്റിങ്സ് ഒക്കെ കുറേ ചെയ്തായിരുന്നു.
സർ, യൂഷ്വലി എന്തൊക്കെ ചിത്രങ്ങളാണ് സർ വരയ്ക്കാറുള്ളത്? അതിൻ്റെ സബ്ജക്ട്സ് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അതോ വെറുതെ റാൻഡമായി കാണുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അതിനെക്കുറിച്ച് വരയ്ക്കുകയാണോ, അതോ അതെങ്ങനെയാണ് സർ?
ഓരോ നമ്മൾ യാത്ര ചെയ്യുമ്പോഴോ അല്ലെ വെളിയിൽ കാണുന്ന കാര്യങ്ങളോ, അപ്പോൾ അതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫീഡ്സ് തരുന്നുണ്ട് അല്ലേ. അപ്പോൾ നല്ല പെയിൻറ്റിങ്സ് അങ്ങനത്തെ കുറേ ഗ്രൂപ്പുകളിൽ ഞാൻ മെമ്പർഷിപ്പുണ്ട്. അപ്പോൾ അത് I continuously follow. അപ്പോൾ അതിൽ നല്ല പടങ്ങൾ, പെയിൻറ്റിങ്സ്, സീനറീസ്, ആൾക്കാർ ട്രാവൽ ചെയ്യുന്ന പിക്ചേഴ്സ്, അല്ലെങ്കിൽ ഞാൻ തന്നെ ട്രാവൽ ചെയ്യുമ്പോൾ എടുക്കുന്ന പിക്ചേഴ്സ് എല്ലാം ഞാൻ സബ്ജക്ട്സായിട്ട് ഒരു ഫോൾഡർ ഉണ്ടാക്കിയിട്ടുണ്ട് ഐ ഫോട്ടോസിൽ. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് പ്രചോദനം വെക്കാറുണ്ട്. പിന്നെ ഒരു നമുക്ക് ഐഡിയാസ് വെച്ചിട്ട് ഇപ്പോൾ ഒരു 2-3 ഒറിജിനൽ പെയിൻറ്റിങ്സ് ഞാൻ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ചെയ്തതുമെല്ലാം നമ്മൾ യൂഷ്വലി ഐപാഡിൽ പ്രോക്രിയേറ്റിൽ ആപ്പിൾ പെൻസിൽ വെച്ചിട്ടാണ് വരയ്ക്കുക. അപ്പോൾ അതെല്ലാം ഡിസൈൻ ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ക്യാൻവാസിലേക്ക് അതിനെ ട്രാൻസ്ഫർ ചെയ്യാറാണ് പതിവ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഐഡിയാസ്, പിന്നെ കാണുന്ന സമകാലികമായിട്ട് കാണുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സീനറീസ് നല്ല ഭംഗിയുള്ള, അല്ലെ നേച്ചറിൻ്റെ അത്രയും ക്വാളിറ്റിയിൽ നമുക്ക് നമ്മുടെ മനസ്സുകൊണ്ട് ഒരിക്കലും ഉണ്ടാവില്ല. സോ നേച്ചറിൽ നിന്ന് എപ്പോഴും നമ്മൾ പ്രചോദനം കൊള്ളണം. ആനിമൽസ് ആയാലും സീനറീസ് ആയാലും ബീച്ചസ് ആയാലും സൺസെറ്റ് ആയാലും അതിലുള്ള കളേഴ്സ് എന്ന് വെച്ചാൽ ഇന്നോർമസ് ആണ്. സോ ആ ഒരു ഇൻട്രിക്കസി വരണം എന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ റിയലിസ്റ്റിക്കായിട്ട് പെയിൻറ്റ് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ആബ്സ്ട്രാക്റ്റ് എൻ്റെ സ്റ്റൈലല്ല, ഇതുവരെ അല്ല. റിയലിസ്റ്റിക്കിൽ I need nature കൊണ്ടുവരുന്ന നല്ല കാര്യങ്ങളെയൊക്കെ ആ ഒരു ചെറിയ, വളരെ ചെറിയ ഷെയ്ഡ്സ് ആയിരിക്കും, പക്ഷേ അതിനൊക്കെ ഒത്തിരി ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റും ടു എ വ്യൂവർ. അപ്പോൾ അത് നേച്ചറിൽ നിന്ന് എടുക്കാനായിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്.
സർ, ഇൻ ബിറ്റ്വീൻ സർ കോൺവെർസേഷനിൽ പറയുന്നുണ്ടായിരുന്നു സാറിന് കൂടുതലും ഇഷ്ടം ഓയിൽ പെയിൻറ്റിംഗ് ആണെന്ന്. അപ്പോൾ വാട്ടർ കളറും അക്രിലിക്കും ഇങ്ങനെ പല ഡിഫറെൻറ്റ് മീഡിയംസ് ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഓയിൽ പെയിൻറ്റിങ് എന്നുള്ള ഒരു മീഡിയം സാർ സെലക്ട് ചെയ്തത്?
ഓയിൽ കുറേ കൂടെ ഫ്ലെക്സിബിളാണ്. എൻ്റെ ടൈം അനുസരിച്ച് അതിനനുസരിച്ച് എനിക്കനുസരിച്ച് അത് മാറിത്തരും. കാരണം ഓയിൽ കുറേ സമയം കൊണ്ട് ഒരു 3-4 ആഴ്ച കൊണ്ട് തീർത്താൽ മതി. അതിൻ്റെ ബ്ലെൻഡിങ് വളരെ ഈസിയാണ്. പക്ഷേ അക്രലിക് അങ്ങനെയല്ല, ഒട്ടും ഫൊർഗിവിങ് അല്ല. അക്രലിക് ചെയ്ത് കഴിയുമ്പോൾ രണ്ടും ഒന്നായിരിക്കും, തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ കളർ ഡെപ്തും കളർ ക്വാളിറ്റിയും കളർ ഡിഫറൻസസും എല്ലാം അക്രലിക്കിലുണ്ട്. പക്ഷേ അക്രലിക്കിന് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്ത് പോകണം. അപ്പോൾ ഓയിലാണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ബ്ലെൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഓയിലാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ പതുക്കെ അക്രലിക്കിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അക്രലിക് വെച്ച് ചെയ്യണമെന്നാണ് ആ ഒരു പ്രോജക്റ്റ്. പിന്നെ അതുപോലെ തന്നെ വേറെ നേച്ചറിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, ഒരു കൊച്ചുകുട്ടി. അപ്പോൾ അതിനുവേണ്ടി എൻ്റെ മകൻ്റെ ഫേസ് വെച്ചിട്ട്, അപ്പോൾ അവനന്ന് 8 വയസ്സുണ്ട്, ഇപ്പോൾ അവന് 13ആയി. അപ്പോൾ അന്നത്തെ കുറച്ച് ഫോട്ടോഗ്രാഫ്സ് വെച്ചിട്ട് അത് ആ ഫേസും ഒരു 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 ലയൺ അല്ലെങ്കിൽ ഒരു ബഫല്ലോ വെച്ചിട്ട് അങ്ങനത്തെ ഒരു പെയിൻറ്റിങ്, അതും എൻ്റെ മനസ്സിലുള്ളതാണ്. പിന്നെ ഒരു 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 സന്തിൻ്റെ, ഇപ്പം നോർത്ത് ഇന്ത്യയിലെ സന്യാസിമാരുണ്ട്. അപ്പോൾ ആ സന്യാസിമാരുടെ ഒരു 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 ഗ്രൂപ്പിൻ്റെ ഒരു ഒരു ആക്ടിവിറ്റീസ് അത് വെച്ചിട്ടൊരു പെയിൻറ്റിങ്, ഇതൊക്കെ മനസ്സിലുള്ള ആർട്ടിസ്ട്രി വർക്കുകളാണ്.
കുറേ അപ്പോൾ കോൺസെപ്റ്റ്സ് ഉണ്ട് സാറിന് ഓൾറെഡി റെഡി ആയിട്ട്. അപ്പം ഞാനതായിരുന്നു ചോദിക്കാനുള്ള ഒരു ചോദ്യം, അതായത് ഡിഫറെൻറ്റ് മീഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്ടർ കളർ, അക്രിലിക് എല്ലാം ഉണ്ടെങ്കിലും സാർ ഓയിൽ സെലക്ട് ചെയ്തു. ഇപ്പോൾ സാർ അതിൻ്റെ റീസൺ പറഞ്ഞു, പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസും കമ്പാരിറ്റീവ്ലി ബുദ്ധിമുട്ടാണല്ലേ?
യെസ്, നമ്മുടെ ക്ലൈമറ്റിൽ ഈ ഒരു വെറ്റ് ക്ലൈമറ്റിൽ ഓയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇപ്പം ഞാൻ വരച്ച കുറേ പെയിൻറ്റിങ്സ് ഉണ്ടെങ്കിൽ അതിൽ ഓയിലുകളാണ് കേടുവന്ന് പോകുന്നത്. ഫംഗസ് വന്നു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് ഫംഗസ് ഗ്രോ ചെയ്യും, നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഓയിലിന് ഒരു 6 മാസം വേണം ഡ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഡ്രൈ ചെയ്യാനൊരു ക്ലൈമറ്റ് നമുക്ക് കിട്ടില്ല, എപ്പോഴും മഴയാണ്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കും. പെർസ്പിറേഷൻ, സ്വെറ്റ് നമുക്കുള്ളതാണ് നമ്മുടെ ക്ലൈമറ്റിൽ. അപ്പം അക്രിലിക് അങ്ങനെയല്ല, acrylic is a dry and water medium. മറ്റേത് ഓയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ ഡ്രൈ ചെയ്ത് പോവില്ല. അപ്പോൾ ടെമ്പറേറ്റ് ക്ലൈമറ്റിൽ യൂറോപ്പിലും US-ലും ഒക്കെ ഓയിൽ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ക്ലൈമറ്റിൽ അതിനെ നന്നായിട്ട് ഡ്രൈ ചെയ്ത് അല്ലെങ്കിൽ ആ മീഡിയമിനെ എല്ലാ സൈഡിൽ നിന്നും സീൽ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പോസിബിലിറ്റി ലാസ്റ്റ്. അപ്പോൾ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. സീൽ ചെയ്ത് അകത്തുനിന്ന് ഫംഗസ് ഗ്രോ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഫംഗസ് ഗ്രോ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതൽ ഓയിലിൽ. സോ നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ലത് അക്രിലിക് തന്നെയാണ്.
സാറിൻ്റെ ഈ ബിസി സ്കെഡ്യൂളിൽ യാത്രകൾക്ക് ഒരുപാട് പരിമിതികളുണ്ടാവാറുണ്ട് ഇല്ലേ? എന്നാൽ ഒരു കലാകാരന് യാത്രകൾ വളരെ അനിവാര്യവുമാണ്. അപ്പോൾ സാർ യാത്ര ചെയ്യാറുണ്ടോ? ഈ ചെയ്യുന്ന യാത്രകളിൽ നിന്നും എപ്പോഴെങ്കിലും ഒരു സ്വാധീനം സാറിൻ്റെ പെയിൻറ്റിങ്സിന് ഒരു സ്വാധീനം കിട്ടിയിട്ടുണ്ടോ?
യാത്രകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ പറഞ്ഞ പോലെ ജോലി ഡിമാൻഡിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ പറയില്ല. എപ്പോഴും I enjoy my work. അപ്പം ഞാനെപ്പോഴും പറയുക, ഒരു ജോലീനെ ജോലിയായിട്ട് കാണരുത്, ഒരു ഹോബിയായിട്ട് കാണണം എന്നുള്ളതാണ്. അപ്പോൾ അത് ഫാമിലി ചിലപ്പോൾ സമ്മതിക്കില്ല, അത്രയും ഹോബിയായിട്ട് നടന്നാൽ ഫാമിലിയോട്ട് വരില്ല എന്നുള്ളൊരു കംപ്ലയിൻറ്റ് വരും. അപ്പം ഞാൻ പക്ഷേ ജോലിയിലേക്ക് കൊടുക്കുന്ന ആ ടൈം, യാത്രകൾ, ജോലിയുടെ ഭാഗമായിട്ടുള്ള യാത്രകൾ, ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ മൂന്നാലാഴ്ചയായിട്ട് നല്ല ട്രാവലായിരുന്നു. എല്ലാ ആഴ്ചയിലും ഓരോ സ്ഥലത്തേക്ക് പോകണം. ഇപ്പോൾ കോൺഫറൻസസ് ഉണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും ആർത്രോസ്കോപ്പിയുടെ ഫാക്കൽറ്റിയാണ് ഞാൻ. അടുത്ത ആഴ്ച ഹൈദരാബാദ് പോകണം, അതിൻ്റെ അടുത്ത ആഴ്ച മാൽദ്വീപ്സിലൊരു പരിപാടിയുണ്ട്, അതിൻ്റെ അടുത്ത ആഴ്ച പൂനെയിലുണ്ട്, അടുത്ത 3 ആഴ്ച ബുക്ക്ഡാണ്. സോ യാത്രകൾ ഒത്തിരിയാണ്. പക്ഷേ ഇപ്പോൾ വെളിയിലോട്ട് ഇൻ്റർനാഷണലി യാത്രകൾ വരാറുണ്ട്. അപ്പോൾ ഒരു വർഷം, എല്ലാ വർഷവും ഒരു യാത്ര ഇൻ്റർനാഷണലി പോകാമെന്നുള്ളത് പ്ലാനിൽ വരാറുണ്ട്. അത് അക്കാഡമിക്കായിട്ട് ഞാൻ അതിനെ പുഷ് ചെയ്ത് ഉണ്ടാക്കാറുണ്ട് പലപ്പോഴും. പക്ഷേ പോകുമ്പോഴെല്ലാം ഞാൻ വൈഫിനെയും കൊണ്ടേ പോകാറുള്ളൂ എല്ലാ വർഷവും. പറ്റുമെങ്കിൽ പിള്ളേരെയും കൂടെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ പിള്ളേർ വളരെ അക്കോമഡേറ്റീവ് ആണ്. പേരൻസിൻ്റെ, ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ അവർ നിന്നോളും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു മീ ടൈം അല്ലെങ്കിൽ വി ടൈം ഉണ്ടാക്കാറുണ്ട് എപ്പോഴും. ആ സമയത്ത് യാത്രകളിൽ പോകുന്ന സ്ഥലങ്ങൾ, ഇപ്പോൾ നല്ലൊരു സ്ഥലങ്ങൾ, ഇപ്പോൾ യൂറോപ്പിലാണ് ഏറ്റവും നല്ല സ്ഥലങ്ങൾ ഞാൻ കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലുണ്ട്, US നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ സ്വിറ്റ്സർലൻഡിൽ പോയ സ്ഥലങ്ങൾ, അതൊക്കെ നമ്മുടെ മനസ്സിൽ വെക്കുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ കൂടെ എപ്പോഴും ഒരു ക്യാമറ ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ മൊബൈൽ ഫോൺ തന്നെ നല്ലൊരു ക്യാമറ തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മൾ എടുക്കുന്ന ഫോട്ടോഗ്രാഫ്സ് എല്ലാം നമ്മുടെ മനസ്സിൽ ഇംപ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ല സീനറീസ് പെയിൻറ്റിങ്ങിലേക്ക് വരുത്താൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. പിന്നെ അതും കുറേ ഐഡിയാസ് ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഡ്രീം പ്രോജക്ട്സ് നേരത്തെ ചോദിച്ചു, അപ്പോൾ അതുപോലെ ആയിരക്കണക്കിന് പ്രോജക്ട്സ് ഉണ്ട്. പക്ഷേ അതൊന്നും എക്സിക്യൂട്ട് ചെയ്യാനുള്ള ടൈം കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടാണ്. പക്ഷേ travel I enjoy a lot. പിന്നെ സമയം രാവിലെ തുടങ്ങിയാൽ, ഇപ്പോൾ ഇന്നലത്തെ ഷെഡ്യൂളിൽ നോക്കിയാൽ രാവിലെ 6:30-ക്ക് ഞങ്ങൾ കോൾ ഔട്ട് ചെയ്തു. ഒരു ഷോൾഡർ സർജറി ഉണ്ടായിരുന്നു രാവിലെ. അത് 9 മണി 9:30 തീർത്ത് 10 മണിയായപ്പോൾ ഞാൻ OP start ചെയ്തു. ഡേറ്റാണ് 9-ന് തുടങ്ങേണ്ട OP 10 വരെ എത്തിച്ചു. അപ്പോൾ കുറച്ച് പേഷ്യൻസ് ലേറ്റായി. അപ്പോൾ അവർ ഒരു 50 പേഷ്യൻസിനെ കണ്ടു. ഉച്ചയ്ക്ക് വേറൊരു സർജറി, അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ വേറൊരു വെബിനാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം 9:30 10 ആയപ്പോഴേ ഞാൻ ഫ്രീ ആയുള്ളൂ. അപ്പോൾ രാവിലെ 6:30-ക്ക്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നൊരു 7:15 ഇറങ്ങി, 7 മണിക്ക് ഇറങ്ങി എന്ന് വിചാരിച്ചു വീട്ടിൽ നിന്ന്. സോ അത്രയും ടൈം നമ്മൾ ഒരു 6 ദിവസം വർക്ക് ചെയ്യുമ്പോൾ സമയം വളരെ പരിമിതമാണ്. ഒരു മീ ടൈം കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്.
സാറിൻ്റെ ഈ വർക്കുകളൊക്കെ ഒരു പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ സാർ ആഗ്രഹിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഒരു എക്സിബിഷനോ അല്ലെങ്കിൽ ഒരു ആർട്ട് ഗാലറിയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെയ്തിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയായിരുന്നു സാർ ആ ഒരു എക്സ്പീരിയൻസ്?
ഈ വർഷം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ അധികം പ്രദർശനങ്ങൾ നടത്താൻ മാത്രമുള്ള മെറ്റീരിയൽ ഇല്ല എൻ്റെ അടുത്ത്. അപ്പോൾ വളരെ കുറച്ച് ആർട്ടിസ്റ്റിക് വർക്കേ ഉള്ളൂ. പിന്നെ ഓയിൽ പെയിൻറ്റ്, അക്രലിക് പെയിൻ്റൊക്കെ പറയുമ്പോൾ ഒത്തിരി വലിയ പ്രോജക്ട്സാണ്. അത് ഒരു 5-6 മാസം നീളുന്നതാണ് ഒരു പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് എന്ന് പറയുന്നത്. അപ്പം എൻ്റെ കേസിൽ അറ്റ്ലീസ്റ്റ് അപ്പോൾ എപ്പോഴും എപ്പോഴും സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു കണ്ടിന്യൂസ് ആയിട്ട് 3-4 മണിക്കൂറൊക്കെ ചിലപ്പോൾ സൺഡേസിലൊക്കെ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ 45 മിനിറ്റ്സിൻ്റെ ചെറിയ ചെറിയ സ്ലോട്ട്സ് വെച്ചാൽ ഞാൻ പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു 5-6 മാസം എടുക്കും ഒരെണ്ണം തീർക്കാനായിട്ട്. അപ്പോൾ നമ്പർ ഓഫ് പെയിൻറ്റിങ്സ് കുറവാണ്. പിന്നെ ഇത്രയും വർക്കിനിടയിൽ അതിനും പറ്റത്തുമില്ല. അപ്പം ഈ വർഷം എൻ്റെ മദർ ആക്ച്വലി നന്നായിട്ട് പെയിൻറ്റ് ചെയ്യും. അപ്പോൾ മദറിന് ഭയങ്കര ഇഷ്ടമാണ്. ആളിപ്പോൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് she started painting. അപ്പോൾ കുറേ ഓയിൽ ചെയ്തു, കുറച്ച് അക്രലിക്, ചാർക്കോളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു പെയിൻറ്റിങ് സാറ്, അപ്പോൾ ഇവിടെ കൊച്ചിയിൽ തന്നെയുള്ള very dynamic person Sunil Linus Day പറഞ്ഞിട്ട്, അപ്പോൾ ആളുടെ ഓൺലൈൻ ക്ലാസ്സസ് ആയിട്ട് കോവിഡ് ടൈമിൽ തുടങ്ങിയതാണ്. അപ്പോൾ എൻ്റെ മകനും ആളുടെ കൂടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആൾ നന്നായിട്ട് പറയും, ആൾ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും, ആൾ ആ രീതികൾ, വാട്ടർ കളറിൻ്റെ രീതികൾ നന്നായിട്ട് പഠിപ്പിക്കും. അപ്പോൾ മദറിൻ്റെ കുറേ water colour goes very fast. ഒരു 2-3 ഡേയ്സിനുള്ളിൽ തീർത്തിരിക്കണം, തീരണം, ഒരു 1 ഡേയിൽ തീരും വാട്ടർ കളർ. അപ്പോൾ every day or every 2 days she does one painting. അപ്പോൾ ആൾക്ക് നല്ലൊരു കളക്ഷൻ ഉണ്ട്. അപ്പോൾ ആളുടെ കളക്ഷൻ്റെ കൂടെ എൻ്റെയും കൂടെ വെക്കണം. ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ കുറച്ച് പേരുടെ മറ്റേ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളിയുടെ വൈഫ് മിസ്സസ് ഷീല കൊച്ചൗസേപ്പ്, പിന്നെ അപ്പോളോയിലത്തെ ഒരു ഡയറക്ടർ മിസ്സസ് അനുപമ, അങ്ങനെ കുറച്ച് പേര് ചേർന്നിട്ട് ഞങ്ങളൊരു ആർട്ട് ഗാലറിയിൽ ഇപ്പോൾ ഒരു എക്സിബിഷൻ നടന്നായിരുന്നു ഒരു 2 months back ഇവിടെ ഫോർട്ട് കൊച്ചിയിലെ നിർമ്മാണ ആർട്ട് ഗാലറിയിൽ. അപ്പോൾ അതുപോലെ ഇപ്പോൾ മദർ ഇപ്പോൾ അടുത്ത എക്സിബിഷന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ Mister Sunil Linus Day is one person. ആൾ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ആൾ ചെയ്യണം, ഡോക്ടർ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ പുഷ് ചെയ്ത് കൊണ്ടുവന്നു. ഇപ്പോൾ കുറേ ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്പർ ഓഫ് പെയിൻറ്റിങ്സ് കൂട്ടണം. ഒരു വർഷത്തിലൊരിക്കൽ ഞാനും കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ വർഷവും ഒരു എക്സിബിഷൻ ഞാൻ കൂടിക്കോളാം, അതിനുള്ള മെറ്റീരിയൽ ഞാൻ ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.